Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചക്ക കൊണ്ട് പലതരം പലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായി ഉണ്ടാക്കുന്നത് ചക്ക കൊണ്ടൊരു വെറൈറ്റി പലഹാരമാണ്. ചക്ക കഴിക്കാത്തവർ പോലും ഇതുപോലെ പലഹാരം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ കഴിക്കും. ചക്ക കൊണ്ടാണ് ഈ പലഹാരം ഉണ്ടാക്കിയതെന്ന് അറിയുക അറിയും പോലുമില്ല. ഇത് തയ്യാറാക്കാനായി കുതിർത്ത് വെച്ച രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്ത് വെച്ച ഒരു കപ്പ് പച്ചരി, അതേ കപ്പ് തന്നെ ഒരു കപ്പ് ചക്ക. കുതിർത്ത് വെച്ച പച്ചരിയാണ് ഒരു കപ്പ് എടുത്തിട്ടുള്ളത്. അതേ കപ്പിൽ ഒരു കപ്പ് ചക്ക, കാൽ കപ്പ് തേങ്ങ, ഇതിലൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ആറേഴ് ചെറിയ ഉള്ളി, ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. ആ കപ്പ് തന്നെ എടുത്ത ചക്ക എടുത്ത കപ്പ് തന്നെ രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കണം. നൈസായിട്ട് അരച്ചെടുക്കണം. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഈ പാകത്തിലാണ് മാവ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനൊരു ചമ്മന്തി ഉണ്ടാക്കാം. രണ്ട് പിടി തേങ്ങ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് ചെറിയ ഉള്ളിയും ഒരു കഷ്ണം പുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഇതിൽ പുളി ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കണ്ട. ഇനി ഇത് അരച്ചിട്ട് വരാം. ഒരു കടായി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയെല്ലാം ചേർത്ത് കൊടുക്കുന്നത് പുതിനയിലയാണ്. പുതിനയില കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക. പുതിനയില ചേർത്താൽ നല്ല മണവും ചമ്മന്തി നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി അരി ഈ അരച്ച് വെച്ച മാവിലേക്ക് മിക്സി ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ രണ്ടര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കരുത്. ഒരു ദോശ ഉണ്ടാക്കി നോക്കി കട്ടിയാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം, മാവ് കട്ടിയാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ആ സമയത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതൽ വെള്ളം ആദ്യം തന്നെ ഒഴിച്ചു കഴിഞ്ഞാൽ ദോശ ചുട്ടെടുക്കാൻ പറ്റില്ല. ഇനി ഒരു ദോശ തവ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. തവ ചൂടായി അതിലേക്ക് കുറച്ച് എണ്ണ തടവി മാവ് കോരി ഒഴിച്ചു കൊടുക്കാം.
ദോശ തവ ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ മാവ് കോരി ഒഴിച്ച് കൊടുക്കണം. അധികം ചൂടാവാൻ പാടില്ല. അധികം ചൂടായാലും മാവ് കോരി ഒഴിക്കുന്ന സമയത്ത് ഇതുപോലെ നേരിയതായിട്ട് പരത്തിയെടുക്കാൻ പറ്റില്ല. ചൂട് നോക്കി മാവ് കോരി ഒഴിച്ച് കൊടുക്കണം. വളരെ എളുപ്പത്തിൽ ഇത് ചുട്ടെടുക്കാൻ പറ്റും. ദോശ തവയിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നല്ല നേരിയതായിട്ട് ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. നേരിയ സോഫ്റ്റ് ദോശ ചുട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ക്രിസ്പി ആയിട്ട് ചുട്ടെടുക്കാം. ക്രിസ്പി ആയിട്ട് വേണമെങ്കിൽ ക്രിസ്പി ആയിട്ട് ചുട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് അധികം സമയം വെച്ച് കൊടുത്താൽ മതി. സിമ്മിലിട്ടിട്ട് മുകളിലായി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ നെയ്യോ എണ്ണയോ മുകളിലായി കുറച്ച് തൂവി കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്ന് ദോശ ചുട്ടെടുക്കാനും പറ്റും. നല്ല ഈ ഒരു ഭാഗത്ത് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നല്ല കൃത്യമായിട്ടുള്ള അളവാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടിയിട്ടുണ്ട്. ക്രിസ്പി ആയിട്ട് വേണ്ടുന്നവർക്ക് ഇതുപോലെ സിമ്മിൽ വെച്ച് കുറച്ചധികം സമയം സിമ്മിൽ വെച്ച് കൊടുത്താൽ മതി. നല്ല ക്രിസ്പി ദോശ കിട്ടും. ചക്ക കൊണ്ട് ഞങ്ങൾ ഇതുപോലെ ദോശ ഉണ്ടാക്കി നോക്കും. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ചക്ക വെറുതെ കളയാതെ ഇതുപോലെ ദോശ ഉണ്ടാക്കി ഉപയോഗിക്കാം. Thank you.